എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഇല്ലത്തേക്ക് തിരിച്ചെത്തിയ കഥ വരെയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് കലോത്സവ വേദിയിലേക്കാണ്. കലോത്സവം നാളെയാണ് തുടങ്ങുന്നുണ്ടെങ്കിലും ഇന്ന് പാല് കാച്ചലും വിളംബര ഘോഷയാത്രയാണ്. അപ്പോൾ അത് കാണാനാണ് നമ്മൾ പോണത്. അതുപോലെ ഇന്നെനിക്ക് വൈകുന്നേരം ഓഫീസിലെത്തണം. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ. അപ്പോൾ തൃശ്ശൂരെ കലോത്സവം നമുക്ക് വഴിയെ വഴിയെ കാണാം. എല്ലാവരും കൂടെ ചേരുക. കൂടുതൽ വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.
കാത്തിരിപ്പിന് വിരാമം എന്നൊക്കെ പറഞ്ഞ പോലെ ഞാനും അച്ഛനും കൂടെ പാഞ്ഞു പറിച്ച് പോവാണ് കലോത്സവത്തിന് വേണ്ടിയിട്ട്. ഞങ്ങൾ ഉച്ചയ്ക്ക് ഇറങ്ങിയാൽ മതി എന്നാണ് വിചാരിച്ചത്. പിന്നെ മോഹനമ്മാൻ വിളിച്ചു, നേരത്തെ വന്നോളൂ ഞങ്ങൾ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാൻ പോകുന്ന വഴിക്കുള്ള വലിയ കാര്യമായിട്ടുള്ള വിഷ്വൽസൊന്നും എടുത്തില്ല. ഇങ്ങനെ യാത്ര ചെയ്യണത് കാണാമെന്നല്ലാതെ വേറെ വിഷ്വൽസൊന്നും എടുത്തില്ല. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂരെത്തി കലവറയിലേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ മോഹനമ്മാവന്റെ അടുത്ത് തന്നെ ഇരിക്കാൻ പറ്റി. ഇരുന്ന് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ പായസം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അതുപോലെ മോഹനമ്മാവനും കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു കേട്ടോ. മുമ്പുണ്ടായിരുന്ന കലോത്സവത്തിന്റെ പ്രത്യേകതകളും പായസത്തിന്റെ പ്രത്യേകതകളും എന്തൊക്കെയാണ് മെനു, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. നല്ല രസമാണ്. നമ്മൾ കാണാൻ പോണതിനേക്കാളും അല്ലെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോണതിനേക്കാളും ഒരുപാട് വ്യത്യാസമുണ്ട് ഇതുപോലെ മാധ്യമപ്രവർത്തക എന്നുള്ള നിലയിൽ പോണത്. ഇത് അച്ഛൻ ഇളക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ട് അച്ഛനെടുത്തൊരു ഷോട്ടാണത്. അങ്ങനെ ഇതാണ് ശരിക്കും കലവറയുടെ ഒരു ഓവർവ്യൂ. ഒരു വലിയൊരു സ്ഥലം മുഴുവൻ നിറച്ച് വലിയ ചെമ്പും പാത്രങ്ങളും. ആ പായസം ഇളക്കണതിന് തന്നെ ഭയങ്കര വെയിറ്റാണ്. ഒന്നാമത്തെ കാര്യം ചൂട് കാരണം നമുക്ക് തൊടാൻ പറ്റില്ല. ഇങ്ങനെ പായസം തിളയ്ക്കാണ് മുമ്പിൽ നിന്നിട്ട്. ഇത് നമ്മുടെ തൃശ്ശൂരെ DD sir നാരങ്ങ നുറുക്കണം കേട്ടോ. നാരങ്ങക്കറിക്കുള്ള നാരങ്ങ അവിടെ നുറുക്കി ആദ്യവസാനമായിട്ട് നുറുക്കി കൊടുക്കുകയാണ്. എനിക്ക് ഭയങ്കര കൗതുകമായിട്ട് തോന്നി കണ്ടപ്പോൾ. ഞാൻ ഇതൊക്കെ നേരിട്ട് കാണുന്ന ആളാണ്, എന്നാലും എനിക്ക് ഭയങ്കര കൗതുകം തോന്നി കണ്ടപ്പോൾ. ഇവർ നാരങ്ങ നുറുക്കണ കണ്ടോ, എന്ത് സിമ്പിളായിട്ടാണ്, സൂപ്പറായിട്ട് നുറുക്കി തരാം ഒരേ രീതിയിൽ. നല്ല രസമായിരുന്നു അത്. അങ്ങനെ പാലുകാച്ചലിന്റെ പരിപാടിയാണ് ആദ്യം. പാലുകാച്ചലായിരുന്നു ആദ്യത്തെ ഫങ്ഷൻ. മിനിസ്റ്ററെ കാത്ത് നിന്ന് അവസാനം കുറേ നേരം കഴിഞ്ഞപ്പോൾ മിനിസ്റ്റർമാരെല്ലാവരും വന്നു. പിന്നെ നമുക്ക് അവിടുത്തെ വിഷ്വൽസ് ഒന്നും കിട്ടിയില്ല, ഈ തലകൾ മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. അങ്ങനെ അപ്പോഴാണ് ഇവർ പോവുകയാണ്. ഇവർ അവിടുത്തെ എല്ലാ സ്ഥലങ്ങളും കാണാൻ വേണ്ടിയിട്ട് ശിവൻകുട്ടി, സുനിൽകുമാർ തുടങ്ങിയ മന്ത്രിമാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് പോയി. എന്റെ ദൈവമേ, അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കാൻ പോകാൻ വേണ്ടിയിട്ട് ഈ സ്വർണ്ണക്കപ്പിന്റെ ഘോഷയാത്ര കാരണം ഒരു സ്ഥലത്തേക്ക് അടുക്കാൻ പറ്റില്ല, ഭയങ്കര ബ്ലോക്ക്. ബ്ലോക്കില്ലാത്ത സ്വരാജ് റൗണ്ടിലെ കുറച്ച് സ്ഥലത്ത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. എന്തൊരു ബ്ലോക്കാണ്, ഒരു വഴി കൂടെ പോകാൻ പറ്റില്ല, ഭയങ്കര ബ്ലോക്കായിരുന്നു. ഈ കമാനമാണ് എന്നെ ഭയങ്കരമായിട്ട് ആകർഷിച്ചത്. എനിക്ക് ഇവിടുത്തെ വേദികൾ മതി എന്നുള്ളൊരു കോൺസെപ്റ്റായിരുന്നു എനിക്ക്. വടക്കുന്നാഥന്റെ മൈതാനത്തുള്ള വേദികളിൽ ഞാൻ ഉണ്ടാവും എന്നുള്ളൊരു ആ ഒരു സന്തോഷമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ മീഡിയക്കാരുടെയും ഒരുപാട് പവലിയനുകൾ, കടകൾ, അതൊക്കെയായിരുന്നു ഇവിടുത്തെ പ്രധാന പ്രത്യേകത. ഇത് കണ്ടോ, 64-ാമത്തെ കലോത്സവമാണ്. അതുപോലെ 64 കലകൾ, ഇതിനെ രണ്ടിനെയും കൂടി റെപ്രസെൻ്റ് ചെയ്തിട്ടാണ് 64 എന്നുള്ളൊരു സെൽഫി പോയിൻ്റ് അവിടെ വെച്ചത്. അത് ലോഗോയാണ് ഇത്തവണത്തെ കലോത്സവത്തിൻ്റെ. ഇത് നമ്മുടെ ബ്രഹ്മസ്വം മഠത്തിലെ കുളമാണ് കേട്ടോ. പക്ഷെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകം തോന്നിയപ്പോൾ ഞാൻ എടുത്തതാണ്. നല്ല രസമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ഈ വഴി കൂടെയാണ് ഞങ്ങൾ പോയത്. എന്നാലും ഭയങ്കര ബ്ലോക്കായിരുന്നു. പിന്നെ ഓഫീസിൽ പോയി രാത്രി തിരിച്ച് കലവറയിലേക്ക് തന്നെ തിരിച്ച് വന്നു. അവിടെ നാളത്തേക്കും ഇന്ന് രാത്രിയിലത്തേക്കുള്ള വിഭവങ്ങളുടെയൊക്കെ തിരക്കിലായിരുന്നു എല്ലാ പാചകക്കാരും. മൊത്തം 600 ജീവനക്കാരാണ് കൂടെ ഉള്ളത് മോഹനമ്മാന്റെ. പിന്നെ അധിക നേരം അവിടെ നിന്നില്ല, വേഗം ഇറങ്ങി. ഇപ്പം നാളെ രാവിലെ ആയാലും നേരത്തെ ഇറങ്ങണമല്ലോ. 3 ഐറ്റമാണ് എനിക്ക് നാളെ ഡ്യൂട്ടി ഉള്ളത്. മെയിൻ സ്റ്റേജിൽ ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുള്ള ദിവസമായിരിക്കും ഇനി ഈ വരുന്ന 5 ദിവസം. അപ്പോൾ ഒരു ദിവസം നേരത്തെ ഇറങ്ങാൻ പറ്റുമെങ്കിൽ നല്ലതല്ലേ എന്നോർത്താണ് ഞങ്ങൾ നേരത്തെ ഇറങ്ങിയത്. കലോത്സവ തലേന്നിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.